ഭിന്നശേഷിക്കാരുടെ സംഘടനയായ കരുണ അസ്സോസിയേഷൻ മാഹിയുടെ വാർഡ് തല മീറ്റിംഗ് മാഹി ശ്രീനാരായണ ബി എഡ് കോളേജിൽ വെച്ച് നടന്നു.
മാഹിയിലെ മഞ്ചക്കൽ, പൂഴിത്തല, വളവിൽ, ചൂടിക്കൊട്ട എന്നിവിടങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ മീറ്റിംഗാണ് നടന്നത്. കരുണ അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സുജിൻ ഓർക്കാട്ടേരി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. സെക്രട്ടറിമാരായ ശിവൻ തിരുവങ്ങാട്, എം ടി സച്ചീറ, വൈസ് പ്രസിഡന്റ് രതി കോട്ടായി എന്നിവർ സംസാരിച്ചു. P K Nasrath, M P Shajahan, Surendran K P എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ കരുണ അസോസിയേഷൻ, അവർ രണ്ടു വർഷം രണ്ട് ദിവസം മുന്നേ ഞങ്ങളെ സെന്ററുമായിട്ട് ബന്ധപ്പെട്ടു. ശരിക്കും ഞാൻ അവിടുത്തെ വൊക്കേഷൻ ഇൻസ്ട്രക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു തണൽ ഇപ്പോൾ സർവീസ് നടത്തി പോകുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ചിൽഡ്രൻസിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അതിപ്പം പഠന കാര്യങ്ങൾ മാത്രമല്ല, അവരെങ്ങനെ ഒരു സൊസൈറ്റിയിൽ മറ്റുള്ളവരുമായിട്ട് നന്നായി ഇടപഴകണം, അതേപോലെ തന്നെ എങ്ങനെ അവർ നമ്മളെ പോലെ തന്നെ ചിരിച്ചും കളിച്ചും കൊണ്ട് പൊതുവേദികളിൽ, അതേപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്കിടയിലൊക്കെ എങ്ങനെ അവർ പെരുമാറണം, അതേപോലെ തന്നെ നല്ലൊരു ജോലി. ഓരോ മക്കൾക്കും അവരുടേതായിട്ടുള്ളൊരു പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർക്ക് എഴുത്തിലായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ വിഷനിൽ ഈ കാഴ്ച പരിമിതികളായിക്കൊള്ളട്ടെ, കേൾവി പരിമിതികളായിക്കൊള്ളട്ടെ, ഇവർക്കൊക്കെയും അവരുടേതായിട്ടുള്ള നല്ല നല്ല കഴിവുകൾ, നൈപുണികളുണ്ട്. അതിപ്പം ഭാഷകളായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ കലാകായിക പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ. ഞാൻ എന്റെ മക്കളെ ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് മക്കളെ ഞങ്ങൾ കണ്ട്. അപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരെയും അവരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ ഒരു വേദിയിലേക്കും അതേപോലെ തന്നെ പിന്നെ വാമപ്പ് ചെയ്തിട്ട്.
ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് മുഴുവൻ ഭിന്നശേഷിക്കാർ മാത്രമാണ്. ഇപ്പോഴും നമ്മൾ ഇതിലുള്ളതും ഭിന്നശേഷിക്കാർ മാത്രമാണ്. പക്ഷെ ഞങ്ങൾ ഈ അസോസിയേഷന്റെ ഭാഗമായിട്ട് പോണ്ടിച്ചേരി ഗവൺമെൻറ്റിൽ നമ്മൾ എന്ത് ആവശ്യങ്ങൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ കരുണ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾ, അവരുടെ സ്കോളർഷിപ്പ്, ഈ സ്കോളർഷിപ്പിന് ഞങ്ങൾ.